ഇന്ത്യയിൽ നിന്നുള്ള വിദേശയാത്രക്കാർ, ഇന്ത്യയിലേക്ക് വരുന്ന വിദേശയാത്രക്കാർ, ഇവരുടെയൊക്കെ വിവരങ്ങൾ വിമാന കമ്പനികൾ കസ്റ്റംസിന് നൽകണം എന്നുള്ളൊരു നിർദ്ദേശം വന്നതോടുകൂടി പ്രവാസി മലയാളികൾ, പ്രവാസി ഇന്ത്യക്കാരടക്കം വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്. പലരും ചോദിക്കുന്നുണ്ട് ഇത് പ്രവാസികളെ എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ. കാരണം പ്രത്യേകിച്ച് പെട്ടെന്ന് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഏതെങ്കിലും തരത്തിലുള്ള വിലങ്ങുതടിയാവുമോ അല്ലെങ്കിൽ അവരെ പ്രതിസന്ധിയിലാക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ 24 മണിക്കൂർ മുമ്പ് യാത്രക്കാരുടെ മുഴുവൻ വിവരങ്ങളും കസ്റ്റംസിന് കൈമാറണം എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശം. അതായത് ആരാണ് യാത്രക്കാർ, ഏതൊക്കെയാണ് യാത്രക്കാരുടെ PNR number, അതുപോലെ തന്നെ ഏത് അക്കൗണ്ടിൽ നിന്നാണ് അവർ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്, അവരുടെ ഇമെയിൽ ID, അവരുടെ ഫോൺ നമ്പറുകൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും പങ്കുവെക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനെ പങ്കുവെക്കാത്ത എയർലൈൻ കമ്പനികൾക്ക് 25,000 മുതൽ 50,000 രൂപ വരെ പിഴ ഈടാക്കുകയും ചെയ്യും. ഏപ്രിൽ 1 മുതലാണ് ഇത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗൾഫ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പ്രവാസികൾ എന്ന് പറയുന്നത് ഏകദേശം 90 ലക്ഷം ഇന്ത്യൻ പ്രവാസികൾ ഗൾഫിൽ മൊത്തമുണ്ട്. UAE മാത്രമാണെങ്കിൽ 40 ലക്ഷം പ്രവാസികളുണ്ട്. ഇവരെയൊക്കെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളൊരു ആശങ്കയും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും അതിൽ കുറെ കൂടി വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ട എന്ത് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം വരുമ്പോഴും ആകെ പാനിക്കായി മാറുന്നത് അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാകുന്നത് പ്രവാസികൾ തന്നെയാണ്. സാധാരണ പ്രവാസികളുടെ യാത്രയെ ഇത് ബാധിക്കുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആശങ്കയില്ലാതിരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.